ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ Sabarimala Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിൽ എണ്ണൂറ്റി പതിനേഴ് നാമങ്ങളാണ് നമ്മൾ പഠിച്ചത്. ആ എണ്ണൂറ്റി പതിനേഴാമത്തെ നാമത്തിൽ കുറച്ച് കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ ശിവഭക്തിയാകുന്ന അമൃതം നിറഞ്ഞ ഈ ശരീരത്തെ സംരക്ഷിക്കേണ്ടത് ഒരു വ്രതമാണ് എന്നുള്ളതാണ്. അപ്പോൾ ശക്തിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള അമൃതത്താൽ പോഷിക്കപ്പെട്ട ഈ ശരീരം അവിടുത്തെ ഭക്തി ആസ്വദിക്കാനായിട്ട് ദീർഘകാലം നിലനിൽക്കട്ടെ എന്നുള്ള ഒരു അനുഗ്രഹം. അപ്പോൾ സത്യവ്രതൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു എന്നും അവൻ ചണ്ടാലിനെ പോലെ ജീവിച്ചു വന്നു എന്നും ഒരിക്കൽ അവനൊരു കാട്ടുപന്നിയെ കണ്ട് ഭയന്ന് I I എന്ന് വിളിച്ചുകൊണ്ട് ഓടി എന്നൊക്കെയുള്ളൊരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഭയന്ന് പ്രാണൻ പിടഞ്ഞ് വിളിച്ചത് ദേവിയുടെ മന്ത്രമായിരുന്നു എന്നാണ്. ഐ എന്നുള്ളത് ദേവിയെ സംബന്ധിക്കുന്ന നാമമാണ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ദേവി അവനെ ആപത്തിൽ നിന്നും രക്ഷിച്ചു എന്നാണ്. അപ്പോൾ അതോടെ അവൻ പരമഭക്തനും കവിയുമായി മാറി എന്നാണ് ദേവി ഭാഗവതത്തിലാണ് ഈ കഥ പറഞ്ഞിട്ടുള്ളത്. അനക്ഷരോ മഹാമൂർഖോ നാംനാ സത്യവ്രതോ ദ്വിജ ശ്രുത്വാക്ഷരം കോലമുഖ സമുച്ചര്യ സ്വയം തഥാ ബിന്ദുഹീനം പ്രസംഗേന ജാതോസൗ വിബുധോത്തമ ഐകരോച്ചാരണോ ദേവ തുഷ്ടാ ഭഗവതീ തഥാ ചകാര കവിരാജന്തം ദയാർദ്രാ പരമേശ്വരി. അങ്ങനെ സത്യവ്രതനിൽ പ്രസാദിച്ച ദേവിയെ സത്യവ്രത എന്ന് മറ്റുള്ളവരെ സ്തുതിക്കുന്നു എന്നുള്ളൊരർത്ഥം കൂടി നമുക്ക് ആ നാമത്തിനെടുക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി പതിനെട്ടാമത്തെ നാമം ഓം സത്യരൂപായൈ നമ. സത്യസ്വരൂപിണി, അതായത് ത്രികാലങ്ങളിലും മാറ്റമില്ലാതെ പാരമാർത്ഥിക സത്തയിൽ വിരാജിക്കുന്ന ബ്രഹ്മസ്വരൂപിണി എന്നാണ്. അപ്പോൾ സത്യത്തിൻ്റെ മുഖ രൂപത്തോടു കൂടിയവളെന്നും ഒരർത്ഥം പറയാം. അപ്പോൾ എവിടെ എവിടെ സത്യമുണ്ടോ അവിടെ ദേവിയുണ്ട് എന്നുള്ള അർത്ഥമാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ സത്യവും അസത്യവും വിപരീതങ്ങളാണ്. അപ്പോൾ സത്യത്തെ ഉമാസമേതനായിട്ടുള്ള ശിവൻ പാലിക്കുന്നു എന്നാണ്, അസത്യത്തെ അവൻ നശിപ്പിക്കുന്നു എന്ന് ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എണ്ണൂറ്റി പത്തൊമ്പതാമത്തെ നാമം ഓം സർവന്തര്യാമിണ്യേ നമ.
എല്ലാറ്റിനെയും അല്ലെങ്കിൽ എല്ലാറ്റിൻ്റെയും ഉള്ളിൽ കുടികൊള്ളുന്നവൾ. ഏഷത ആത്മാന്തര്യാമ ആത്മാന്തര്യാമൃത എന്നാണ്. എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ളതും അമൃതവുമായിട്ടുള്ള എൻ്റെ ആത്മാവ് ഇതാകുന്നു എന്നാണ്. ഏഷാന്തര്യാമേഷ യോനി സർവസ്യ എന്ന് മാണ്ഡുക്യോപനിഷത്തിൽ പറയണു. സർവ്വജീവനുകളുടെ ഉള്ളിലുള്ളതും എല്ലാറ്റിനും പ്രഭസ്ഥാനവും ഇതാകുന്നു എന്നാണ്. എന്നാ കഠോപനിഷത്തിൽ പറയണത് യ പ്രാണേന സംഭവതി അതിഥിർ ദേവതാമയീ ഗുഹാം പ്രവിശ്യ തിഷ്ഠന്തീം യാ ഭൂതേഭിർ വ്യജ വ്യജായത ഏതദ്വൈ തത് എന്നാണ്. അപ്പോൾ ഈ സർവ്വദേവതാരൂപിണിയും ഈ ശബ്ദവും മുതലായിട്ടുള്ള വിഷയങ്ങളെ അനുഭവിക്കുന്നതുമായ അനുഭവിക്കുന്നവളുമായിട്ടുള്ള അതിഥി ഹിരണ്യഗർഭരൂപത്തിൽ ഭൂതവസ്തുക്കളോടൊപ്പം ജനിച്ച് എല്ലാ പ്രാണികളുടെയും ഹൃദയാന്തർഭാഗത്ത് കടന്ന് കുടികൊള്ളുന്നു. ആ അതിഥിയെ കാണുന്നവർ കാരണവസ്തുവായ ബ്രഹ്മത്തെയും കാണുന്നു. കാരണം കാര്യകാരണങ്ങൾ അഭിന്നങ്ങളാണ് എന്നാണ്. അപ്പോൾ അതിന് സ്മൃതിയിൽ പറയണത് സർവസ്യ സർവദാ ജ്ഞാനാത് സർവസ്യ പ്രഭവാപ്യയൗ സദോ അസതശ്ച കുരുതേ തേന സർവേതി കഥ്യത എന്നാണ് സ്മൃതി വചനം തന്നെ. അപ്പോൾ എല്ലാറ്റിൻ്റെയും ആദിയും അന്തവും അറിയുന്നതിനാലും സത്തിനെയും അസത്തിനെയും സൃഷ്ടിക്കുന്നതിനാലും അവളെ സർവ എന്ന് വിളിക്കുന്നു എന്നാണ്. അപ്പോൾ സർവാധികം അന്താധികം യാമിനി എന്ന് പദം പിരിക്കുകയാണെങ്കിൽ സകല ജീവരാശികളുടെയും അന്തഃകരണങ്ങളെ അന്തരിന്ദ്രിയങ്ങളെ നയിക്കുന്നവൾ എന്നുള്ള അർത്ഥം കിട്ടും. അപ്പോൾ പ്രവർത്തിക്കുന്നവൾ എന്നും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ യാമിനി എന്ന് പറഞ്ഞാൽ നയിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ യാമിനിക്ക് രാത്രി എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ സഹജമായിട്ട് സകലരുടെയും അന്തരീന്ദ്രിയങ്ങൾക്ക് രാത്രി ആയവൾ എന്നും വേണമെങ്കിൽ ഒരർത്ഥം എടുക്കാം. യാ നിശാ സർവഭൂതാനാം തസ്യാം ജഗത് ജഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യത പശ്യതോ മുനേന്ന് ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഗീതാശ്ലോകത്തിൻ്റെ താല്പര്യവും നമുക്കിവിടെ ഒന്ന് അനുസ്മരിച്ചാൽ അത് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി ഇരുപതാമത്തെ നാമം ഓം സത്യൈ നമ. സത്യവസ്തു എന്നും നിലനിൽക്കുന്നവൾ എന്നാണ്. അപ്പോൾ ദക്ഷപ്രജാപതിയുടെ പുത്രി അല്ലെങ്കിൽ ശ്രീപരമേശ്വരൻ്റെ ധർമ്മപത്നി, പാതിവൃത്യരൂപിണി എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അച്ഛനിട്ട പേര് അന്വർത്ഥമാക്കിയതിൽ സന്തുഷ്ടനായ ഭർത്താവ് ദേവിക്ക് ഉടല് പകുത്തു നൽകി എന്നാണ്. അങ്ങനെ ശിവൻ അർദ്ധനാരീശ്വരനായി തീർന്നു എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ സതീദേവിയുടെ പുനർജന്മമാണ് ഹിമൻ പുത്രിയായിട്ടുള്ള പാർവതി എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി എണ്ണൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം ഓം ബ്രഹ്മാണ്യേ നമ.
ബ്രഹ്മമാകുന്ന അണിയായവൾ. അണി എന്ന് പറഞ്ഞാൽ വാലാണ്. അപ്പോൾ വാലൂന്നിയാണല്ലോ പ്രായേണ ജീവികൾ ഇരിക്കുന്നത്. അപ്പോൾ നട്ടെല്ലിൻ്റെ അടിയറ്റവും മൃഗങ്ങളിലെ അതിൻ്റെ തുടർച്ചയായിട്ടുമാണ് ഈ വാല് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആനന്ദമയ കോശത്തെ വെളിപ്പെടുത്തിയ ശേഷം ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠ എന്നുള്ള ശ്രുതി പ്രമാണപ്രകാരം പുച്ഛം വാലാണല്ലോ. അപ്പോൾ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഉറപ്പ് എന്നുള്ള ജഗത്ത് ഉറച്ചിരിക്കുന്ന ആധാരഭൂതമായിട്ടുള്ള വാലാണ് ബ്രഹ്മം എന്നുള്ളതാണ് ശ്രുതി വാക്യത്തിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ തൈത്രിയോപനിഷത്ത് രണ്ടാം വല്ലിയിലാണ് ഈ പരാമർശം കണ്ടിട്ടുള്ളത്. അപ്പോൾ അണി എന്ന് പറഞ്ഞാൽ ജീവൻ നൽകുക എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പോൾ ബ്രഹ്മാവിനെ സൃഷ്ടിച്ച ദേവിയെ ബ്രഹ്മാണി എന്ന് വിളിക്കുന്നു എന്നാണ്. അപ്പോൾ ദേവീ പുരാണത്തിലെ പരാമർശം അങ്ങനെയാണ്. അപ്പോൾ ബ്രഹ്മം സദാശിവനാണെന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ സദാശിവ പത്നിയാണ് ബ്രഹ്മാണി എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം ഓം ബ്രഹ്മായേ നമ. മൂന്ന് കാലത്തും മാറ്റമില്ലാതെ നിൽക്കുന്നവൾ എന്നാണ്. അപ്പൊ സത്യജ്ഞാനം അനന്തം ബ്രഹ്മ എന്നാണ് ശ്രുതി പ്രമാണം. മൂന്ന് കാലത്തും മാറ്റമില്ലാതെ നിലനിൽക്കുന്ന സത്തയാണ് സത്യം. അപ്പോൾ മൂന്ന് കാലത്തും മാറ്റമില്ലാതെ നിലനിൽക്കുന്ന അറിവാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് കിട്ടണു. അപ്പോൾ ആദിയും അന്തമില്ലാത്തതും സൃഷ്ടിക്കപ്പെടാത്തതും അവയവങ്ങളില്ലാത്തതുമാണ് പരമാർത്ഥ വസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മസത്ത വ്യാവഹാര വിധേയമല്ലാതാനും. അപ്പോൾ അനുമാനാദി പ്രമാണങ്ങൾ കൊണ്ട് തന്നെ സ്ഥാപിക്കപ്പെടാവുന്നതുമല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യക്ഷം മാത്രമാണ് അതിൻ്റെ പ്രമാണം എന്നുള്ളതാണ്. അപ്പോൾ സ്വ അനുഭൂതി മാത്രമാണ്. ഇപ്പം തേനിൻ്റെ മാധുര്യം പോലെ അല്ലെങ്കിൽ പൂവിൻ്റെ സൗരഭ്യം പോലെ സ്വയം ആസ്വദിച്ചറിയേണ്ടതാണ് ബ്രഹ്മസത്ത എന്നുള്ളതാണ്. അപ്പോൾ ആ പരമാർത്ഥ വസ്തുസ്വരൂപിണിയാണ് ദേവി എന്നാണ് ഇവിടെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ദ്വൈതത്തെ ഇല്ലാതാക്കുന്നതും വാക്കിന് അതീതമായതും ആത്മാവ് കൊണ്ട് മാത്രം അറിയപ്പെടുന്നതുമായ ആ ജ്ഞാനത്തെ ബ്രഹ്മമെന്ന് വിളിക്കുന്നു എന്ന് വിഷ്ണുപുരാണം പറയണം. ഇനി എണ്ണൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം ഓം ജനന്യൈ നമ. ബ്രഹ്മാവ് തുടങ്ങി കൃമികീട പര്യന്തം സകലതിനും അമ്മയായവൾ ദേവിയാണ് എന്നാണ്, ജഗന്മാതാവായവൾ എന്നാണ് അർത്ഥം. ഇനി എണ്ണൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം ഓം ബഹുരൂപായൈ നമ. അണുതൊട്ട് ഗിരിശൃംഗം വരെ ഉയർന്നു പോയിട്ടുള്ള വിവിധ രൂപങ്ങളോട് കൂടിയവൾ എന്നാണ്. അപ്പം മിന്നാമിനുങ്ങ് തുടങ്ങി സൂര്യപര്യന്തമുള്ള ബഹുരൂപങ്ങളും ദേവി തന്നെയാണ് എന്നാണ് ഈ നാമത്തിലൂടെ വെളിവാക്കുന്നത്. അപ്പോൾ ദേവി ഭാഗവത പുരാണത്തിൽ പറയണത് പരമതത്വമാകയാൽ അരൂപവും ക്രിയാത്മകവുമാകയാൽ ബഹുരൂപവുമാണ് ദേവി എന്നാണ്. അപ്പോൾ ചരാചരാത്മികയായിട്ടുള്ള ആ ദേവിയുടെ രൂപങ്ങൾ അനന്തമാണ് എന്ന് ദേവീ പുരാണത്തിൽ പറയുന്നു.
അപ്പോൾ ഭണ്ഡാസുര നിഗ്രഹത്തിന് വേണ്ടിയിട്ട് ദേവി വിവിധ രൂപങ്ങൾ കൈക്കൊള്ളുണ്ടായിട്ടുണ്ട്. അങ്ങനെയും ബാഹ്യരൂപം ധരിച്ചവൾ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നായും രണ്ടായും പതിനാറായും മുപ്പത്തിരണ്ടായും മാറുന്നവളെന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഒന്ന് ബ്രഹ്മം തന്നെയാണ്, രണ്ട് പ്രകൃതി പുരുഷനും, പതിനാറ് എന്ന് പറഞ്ഞാൽ പതിനാറ് സ്വരങ്ങളാണ്, മുപ്പത്തിരണ്ട് വ്യഞ്ജനങ്ങളാണ്. വ്യവഹാരത്തിൽ ഈ സ്വരവ്യഞ്ജനങ്ങൾ കൂടിയേ തീരൂ എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ പ്രപഞ്ചം വ്യാവഹാരികമാണല്ലോ. അപ്പോൾ പതിനാറ് എന്നുള്ളതിൽ ദിനാനിത്യ ദേവതകളെയും കണക്കാക്കാം എന്നുള്ളതാണ്. അപ്പോൾ വരാഹപുരാണത്തിൽ പറയണു രൗദ്രി എന്ന് പേരായിട്ടുള്ള താമസിക ശക്തിയെ ചാമുണ്ട എന്ന് വിളിക്കണു എന്നാണ്. അപ്പോൾ ഒൻപത് കോടി ചാമുണ്ടകളുണ്ട് എന്നാണ്. ലോകപാലനം ചെയ്യുന്ന വൈഷ്ണവി എന്ന് പേരായിട്ടുള്ള രാജസീക ശക്തി പതിനെട്ട് കോടി ശക്തികളായും പിരിഞ്ഞിരിക്കണു എന്ന് പറയണു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ശക്തിയായ സത്വമാകട്ടെ അനന്തമായി തീ തീർന്നിരിക്കണു എന്നാണ്. അപ്പൊ ഈ ശക്തികളെല്ലാം ശിവന്റെ സൃഷ്ടിയാണ് എന്നാ പറയണത്. അവൻ എല്ലാറ്റിനും പതിയായിരിക്കുന്നു. ഈ ദേവതകളെ ആരാധിക്കുന്നവരിൽ ശിവൻ പ്രീതനാകുന്നു, അവനോടൊപ്പം അവരും പ്രീതരാകുന്നു, ഇതിൽ സംശയമില്ല എന്നാ പറയണേ. അപ്പോൾ ലക്ഷ്മി വാഗാദി രൂപേണ നർത്തകീവ വിഭാതിയ എന്ന് നാമരൂപാത്മികമായ ദേവിയെ ലക്ഷ്മി രൂപത്തിൽ ഭാഗവതം പ്രകീർത്തിക്കുന്നുണ്ട്. ഇനി വാമനപുരാണം ഉദ്ധരിച്ച് നാമാർത്ഥം നോക്കുകയാണെങ്കിൽ വിശ്വം ബഹുവിധം ജ്ഞേയം സാച സർവത്ര വർത്തതേ തസ്മാത് സ ബഹുരൂപത്വാത് ബഹുരൂപാ ശിവാമാതാ. ലളിതാ സഹസ്രനാമത്തെ പുരാണങ്ങളെ എത്ര സൂക്ഷ്മമായിട്ടാണ് പിന്തുടരുന്നതെന്ന് നോക്കൂ. ഇത്തരം ഉദാഹരണങ്ങളിൽ കൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഏകാദശ രുദ്രന്മാരിൽ ഓരോരുത്തർക്കും ഇണങ്ങുന്ന മട്ടിൽ ഓരോരോ രൂപത്തിൽ ദേവി അവർക്ക് പ്രത്യക്ഷയായി ആനന്ദമുണർത്തി എന്നുള്ളതിനാലാണ് ദേവി ബഹുരൂപ എന്ന് വാഴ്ത്തപ്പെടണേന്ന് നാമത്തിന് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഈ നാമത്തോട് കൂടിയിട്ട് ഇന്നത്തെ സർഗം നമുക്കിവിടെ നിർത്താം. അടുത്ത നാമം മുതൽ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.